ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണൂരാണ് കേട്ടോ ഉള്ളത്. കണ്ണൂരുള്ള ഉറുമ്പച്ചൻ കോട്ടയിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. അപ്പോൾ ഉറുമ്പച്ചൻ കോട്ടയെക്കുറിച്ച് ഇവിടെ നിലനിൽക്കുന്ന ഒരു ഐതിഹ്യത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് സംസാരിക്കാം. കണ്ണൂർ നഗരത്തിൽ നിന്നും തെല്ലുമാറി തോട്ടട കുറ്റിക്കകത്താണ് ഉറുമ്പച്ചൻ കോട്ട ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 4 നൂറ്റാണ്ട് പഴക്കമുള്ള ഈ ക്ഷേത്രത്തിനെ ഉറുമ്പുകളുടെ ആരാധന കേന്ദ്രമായാണ് വിശ്വാസികൾ കാണുന്നത്. വീടുകളിൽ ഉറുമ്പ് ശല്യം കൂടി വന്നാൽ ഇവിടെ നേർച്ചയായി സമർപ്പിക്കുന്ന തേങ്ങ തലയിലൊഴിഞ്ഞതിനു ശേഷം മുട്ടിയാൽ മതിയെന്നാണ് ഐതിഹ്യം. ഉറുമ്പച്ചൻ കോട്ടക്ഷേത്രമെന്ന് പറയുന്നത് പരമ്പരാഗത ക്ഷേത്ര മാതൃകയിലല്ല. 1.5 മീറ്റർ ഉയരമുള്ള വൃത്താകൃതിയിലുള്ള തറയും വിളക്ക് വയ്ക്കുന്ന ഭണ്ഡാരക്കോവിലുമാണ് ഇവിടെയുള്ളത്. ഉറുമ്പച്ചനെ പ്രീതിപ്പിക്കുന്നതിനായി എന്നും ഒരു പരികർമ്മി വന്ന് രാവിലെയും സന്ധ്യാനേരവും ഇവിടെ വിളക്ക് വയ്ക്കും. ഉദയമംഗലം ശ്രീ ഗണപതി ക്ഷേത്രത്തിന്റെ ആരൂഢ സ്ഥാനമായാണ് ഉറുമ്പച്ചൻ കോട്ട ക്ഷേത്രം അറിയപ്പെടുന്നത്. നേരത്തെ ഇവിടെയായിരുന്നു ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചത്. എന്നാൽ ക്ഷേത്ര നിർമ്മാണത്തിനായി ഇവിടെ കുറ്റിയടിച്ചപ്പോൾ അത്ഭുതമുണ്ടാക്കുന്ന വിധത്തിൽ ഈ കുറ്റികളിൽ ഉറുമ്പ് പൊതിയുകയും പ്രശ്നചിന്തയിൽ ഇവിടെ ഉറുമ്പുകളുടെ ദേവസ്ഥാനമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതിനുശേഷം ഏകദേശം 250 മീറ്റർ അകലെയാണ് ഗണപതി ക്ഷേത്രം പണിതത്. ഇതോടൊപ്പം ഉറുമ്പുകളെ ആരാധിക്കുന്ന ഉറുമ്പച്ചൻ കോട്ടം എന്ന ക്ഷേത്രമുണ്ടായി. എല്ലാ സംക്രമ ദിവസങ്ങളിലുമാണ് ഇവിടെ പ്രധാനമായും ആരാധന നടക്കുന്നത്. മണ്ഡലമാസങ്ങളിൽ എല്ലാ ദിവസവും വൈകുന്നേരം 4:30-ന് ഇവിടെ എത്തുന്ന വിശ്വാസികൾ നേർച്ചയായി കൊണ്ടുവരുന്ന നാളികേരം ഉടയ്ക്കും. നാളികേര കഷ്ണങ്ങളിൽ ഉറുമ്പുകൾ കൂട്ടത്തോടെ പൊതിഞ്ഞാൽ നേർച്ച സഫലമെന്നാണ് വിശ്വാസം. ഉറുമ്പച്ചൻ കോട്ടത്തിൽ നാളികേരം സമർപ്പിക്കുന്നവർ ഉദയമംഗലം ശ്രീ ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തണമെന്നാണ് വിശ്വാസം. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ സമർപ്പിക്കുന്ന കാർത്തിക വിളക്ക്, തേങ്ങാമുട്ട് ദീപാരാധന എന്നിവയാണ് ചടങ്ങുകൾ. ഉറുമ്പച്ചൻ കോട്ട ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞ് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ എത്താറുണ്ടെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞത്. വീടുകളിലും താമസ സ്ഥലത്തും ഉറുമ്പുകളുടെ ശല്യം കാരണമാണ് പലരും ഇവിടേക്ക് വരുന്നത്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലാണ് ഇവിടുത്തെ പ്രധാന ആഘോഷം. ഈ തറ മുഴുവൻ ദീപങ്ങൾ കൊണ്ട് അന്നേ ദിവസം അലങ്കരിക്കും. ഇനി വീടുകളിൽ ഉറുമ്പിന്റെ ശല്യം കൂടുതലായിട്ടുണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട. ഉറുമ്പച്ചൻ കോട്ടയിൽ വന്നിട്ട് ഒരു തേങ്ങ ഒഴിഞ്ഞ് ഇവിടെ വഴിപാടായി സമർപ്പിച്ചാൽ മതി. ഉറുമ്പച്ചൻ കോട്ടയെ പറ്റി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.